പൂരലഹരിയിലമർന്ന കുളപ്പുള്ളി പറക്കുട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ പൂരമഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന കലാപരിപാടികൾ ഭക്തജനങ്ങൾക്ക് വേറിട്ട അനുഭവമായി. ഉത്സവത്തിന്റെ ഭാഗമായി 5-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം ക്ഷേത്രമുറ്റത്ത് നടന്ന തിരുവാതിരക്കളിയും വിവിധ കലാപരിപാടികളും പൂരത്തിന് മാറ്റുകൂട്ടി. മംഗളകരമായ തിരുവാതിരപ്പാട്ടുകൾക്കൊപ്പം ചുവടുവെച്ച കലാകാരികൾ പൂരനഗരിയെ ഭക്തിസാന്ദ്രമാക്കി. തുടർന്ന് പ്രദേശത്തെ കലാകാരന്മാരും വിവിധ സംഘടനകളും അവതരിപ്പിച്ച വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറി.
വിഘ്നേശ്വര ജന്മ
സേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം.
പൂരത്തിന് മുന്നോടിയായി നാടിന്റെ നാനാഭാഗത്തുനിന്നും നിരവധി ഭക്തജനങ്ങളാണ് പരിപാടികൾ ദർശിക്കാൻ ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്ര കമ്മിറ്റിയുടെയും വിവിധ ദേശ കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ പൂരത്തിനായുള്ള വൻ ഒരുക്കങ്ങളാണ് പുരോഗമിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ വാദ്യമേളങ്ങളും എഴുന്നള്ളത്തുകളും നടക്കാനിരിക്കെ ബുധനാഴ്ച നടന്ന കലാസന്ധ്യ പൂരത്തിന് ആവേശകരമായ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി 8-നാണ് പൂരമഹോത്സവം ആഘോഷിക്കുന്നത്.